മിനി സ്ക്രീനിൽ ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ജിഷിനും അമേയയും. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വാലന്റൈൻ ഡേയിൽ തങ്ങൾ ഇരുവരും എൻഗേജ്ഡ് ആണെന്ന് ഇവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ഇന്റർവ്യൂവിൽ തങ്ങളുടെ ബന്ധത്തിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളും ഇവർ നടത്തിയിരുന്നു. തനിക്ക് ജിഷിനെ ആദ്യം ഇഷ്ടമല്ലായിരുന്നുവെന്നും എല്ലാവരും പറഞ്ഞു കേട്ടാണ് അങ്ങനെ തോന്നിയെന്നും അമേയ പറയുന്നു. ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്നു. പരിചയപ്പെട്ടപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു താൻ അങ്ങനെ തന്നെയാണെന്ന്. അത് എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ തന്നെക്കുറിച്ചുള്ള എല്ലാ മോശം കാര്യങ്ങളും ജിഷിൻ എന്നോട് പറഞ്ഞു. ആദ്യം നെഗറ്റീവ് സൈഡാണ് ഞാൻ കണ്ടത്, പിന്നീടാണ് പോസിറ്റീവുകൾ മനസ്സിലാക്കുന്നത്. എന്നാലും പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഞാൻ എങ്ങനെ മാറ്റിയെടുത്തു എന്ന് എല്ലാവരും ചോദിക്കുന്നു. ഒരു ബെസ്റ്റ് ഫ്രണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനും ചെയ്തുള്ളൂ. ഞാനൊരു മാറ്റവും വരുത്തിയിട്ടില്ല. അദ്ദേഹത്തിന് പോസിറ്റീവായത് കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ അമേയ പറയുന്നു, ജിഷിൻ എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണെന്നും സ്വഭാവം ഏറെ സങ്കീർണമാണെന്നും. ഒരു മാസത്തിൽ 10 ദിവസമെങ്കിലും ജിഷിനുമായി വഴക്കുണ്ടാക്കും. പക്ഷെ പിന്നീട് അതെല്ലാം സംസാരിച്ച് ശരിയാക്കും, അമേയ പറയുന്നു. എന്നാൽ ജിഷിൻ പറയുന്നത് അധികം സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ് താൻ. അമേയ നേരെ വിപരീതവും. അതിനാൽ താൻ എപ്പോഴും അമേയയുടെ കേൾവിക്കാരനായി ഇരിക്കുകയാണ് പതിവെന്നും ജിഷിൻ തുറന്നു പറയുന്നു. നാടൻ സ്റ്റൈലിലുള്ള പെൺകുട്ടികളെക്കാൾ അല്പം മോഡേൺ ആയവരാണ് തനിക്ക് ഇഷ്ടമെന്നും അമേയയെ ആദ്യം കാണുമ്പോൾ തന്നെ ആൺകുട്ടികളെ പോലെയായിരുന്നു. അമേയ ആദ്യം നല്ല സുഹൃത്തായാണ് മാറിയതെന്നും ജിഷിൻ പറയുന്നു. തങ്ങൾ രണ്ടുപേരും ഡേറ്റിംഗിലാണെന്നും അത് തുറന്നു പറയാൻ പ്രയാസമില്ലെന്നും അമേയയും പറയുന്നു. ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. റിലേഷൻ എന്താണെന്ന് ആദ്യമൊന്നും വ്യക്തമല്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി കൂടെ നിൽക്കാം എന്ന് തോന്നിയതിനു ശേഷമാണ് തീരുമാനത്തിലെത്തിയതെന്നും ഇരുവരും പറയുന്നു. ജിഷിൻ വിവാഹമോചിതനായിട്ട് 3 വർഷത്തോളമായി. സിനിമാ serial താരം വരദയെയായിരുന്നു ജിഷിൻ വിവാഹം ചെയ്തിരുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ഒരു വർഷമായാണ് ജിഷിന്റെ പേരിനൊപ്പം അമേയയുടെ പേരും ചേർത്ത് ഗോസിപ്പുകൾ ഇറങ്ങുന്നത്.